ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടോപ്പിൻ്റെ കൂടെ നമ്മൾ ഒരു ടെസൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, hangings. അപ്പോൾ നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആവശ്യമുള്ളൊരു കമൻറ്റ് ഇടാൻ നമ്മൾ അതിനകത്ത് പറഞ്ഞ സമയത്ത് ഒത്തിരി പേര് അതിനകത്ത് നമുക്ക് ആ ഒരു വീഡിയോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസൽസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ അടിപൊളിയായിട്ടുള്ളൊരു ടെസൽസാണ്. നമുക്ക് ഉടുപ്പിനായിക്കോട്ടെ അതുപോലെ തന്നെ ഫ്രോക്കിന് പട്ടുപാവാടക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനായിട്ട് ഇതുപോലെ രണ്ട് കഷ്ണം തുണിയാണ് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത് നാലിഞ്ച് നീളത്തിലും അതുപോലെ തന്നെ നാലിഞ്ച് വീതിയിലുള്ള സ്ക്വയർ പീസാണ് നമ്മളെടുത്തിരിക്കുന്നത്. രണ്ട് സ്ക്വയർ പീസാണ് ഒരു ടെസൽ ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വരിക. അപ്പോൾ നമ്മൾ ആദ്യത്തെ പീസ് ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ കൂടാതെ തന്നെ നമുക്കതിനകത്തൊരു ക്രോ ഒരു ത്രെഡ് നമ്മളെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി കൊണ്ടുള്ള വള്ളി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ത്രെഡ് ഉപയോഗിക്കാം. നമ്മളിവിടെ ഗോൾഡൻ കളറിലുള്ളൊരു ത്രെഡാണ് നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പീസ് ഇതുപോലെ ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് രണ്ട് തുണി ചേരുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തുണിയുടെ കളറും ത്രെഡിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി മാറ്റി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് കളറുള്ളത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കളറുള്ള പീസ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കളർ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് പീസ് എടുത്തിട്ട് ഇതുപോലെ ഡയഗണലായിട്ട് മടക്കിയിട്ട് രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ സൈസിലുള്ള നാലിഞ്ച് വീതിയുള്ള രണ്ടാമത്തെ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ദേ ഇതുപോലെ ഡയഗണലാക്കി മടക്കിയ ശേഷം നേരത്തെ മടക്കിയതുപോലെ തന്നെ ഡയഗണലായിട്ട് മടക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു കോണുണ്ടല്ലോ, ഈ ഒരു കോൺ വശം നമ്മൾ ഈ ഓപ്പൺ ആയിട്ടുള്ള കോണിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക ഉണ്ടോ. അതുപോലെ ഈ ഒരു കോണും ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഇത് ഇതുപോലൊരു ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത സാധനം ഇതുപോലെ കോൺ റെഡിയാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ രണ്ട് കോണും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ഒരു കോണിൽ നമുക്ക് ത്രെഡ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം. നമ്മൾ ആ ഒരു ത്രെഡ് വരുന്ന പോർഷൻ ഈ ഒരു കോൺ കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ത്രെഡ് ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുക. സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ രണ്ടാമത്തെ പീസ് വെച്ച ആ ഒരു ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്തത്. ഫസ്റ്റ് വെച്ച ആ കോണെന്നല്ല, നമ്മൾ ആ ഒരു പകുതിയുടെ ഇപ്പുറമായിട്ടാണ് നമ്മുടെ ഈ രണ്ടാമത്തെ പീസ് വരിക. അപ്പോൾ ആ രണ്ടാമത്തെ പീസ് മാത്രമായിട്ട് ഇതിനെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു ത്രെഡ് കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ത്രെഡ് അതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ അതിൻ്റെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, അപ്പോൾ ഇത് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു എൻഡാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അപ്പോൾ ഇതുപോലെ എൻഡ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു എൻഡ് വശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇത് ഇതുപോലെ ത്രെഡ് ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ആ എൻഡ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ആ ഒരു പോർഷൻ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു കോണിന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു രണ്ട് വശത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു കോണ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? നമുക്ക് ഈ ഒരു രണ്ട് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ ടെസൽസ് റെഡിയായി. കണ്ടോ? വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ റെഡി വശം ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. കണ്ടോ? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെസൽസാണ് നമുക്ക്, hangings നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആകെ നാലിഞ്ച് നാലിഞ്ച് സ്ക്വയർ പീസുള്ള രണ്ട് പീസും അതുപോലെ തന്നെ ഒരു ത്രെഡും മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പട്ടുപാവാടക്കായിക്കോട്ടെ, ഫ്രോക്കിനായിക്കോട്ടെ, അതുപോലെ തന്നെ churidar ഇനോ എല്ലാത്തിനും നിങ്ങൾക്ക് ബാക്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വേറെ രണ്ട് കളറിലൂടെ വേറെ ഈ ഒരു കളറൂടെ നമ്മളൊന്നുകൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ നാലിഞ്ച് നാലിഞ്ച് സ്ക്വയറിലുള്ള രണ്ട് ബ്ലൂ കളർ ക്ലോത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പീസ് ഇതുപോലെ ഡയഗണലായിട്ട് മടക്കിയ ശേഷം അതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു, അതുപോലെ ആ ഒരു ഓപ്പൺ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഫസ്റ്റ് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് എടുക്കാം. രണ്ടും നാല് നാലിൻ്റെ സൈസിലാണ് വരുന്നത്, സ്ക്വയർ പീസാണ്. അപ്പോൾ ഡയഗണലായിട്ട് മടക്കിയ ശേഷം ഇതുപോലെ കോണ് രണ്ടും ഈ രണ്ട് വശത്തേക്ക് മടക്കി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റത്തെ വെച്ചതിൻ്റെ നേരെ മേലെ വെച്ച് രണ്ട് കോണും ശരിയാക്കി വെക്കുക. അതിനുശേഷം ആ ഒരു സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ത്രെഡ് വെച്ച് കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, രണ്ടാമത്തെ പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന hangings ആണിത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു hangings ആയിരിക്കും ഇത്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനായിക്കോട്ടെ വളരെ സ്യൂട്ടായ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ത്രെഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഇത് ത്രെഡ് കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ആ ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ കോണിലെത്തുന്ന സമയത്ത് കോണും ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് കാണിച്ച സെയിം മെത്തേഡിൽ തന്നെയാണ് രണ്ടാമത്തെ കാണിക്കുന്നത്. മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ കാണിച്ചത് കേട്ടോ. ഇത് ഇതുപോലെ എൻഡ് ഭാഗത്തെത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഈ ഒരു എൻഡ് ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ കോൺ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കോൺ വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടെടുത്താൽ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ടെസൽ hangings നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കണ്ടോ, അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതുപോലെ നമ്മുടെ രണ്ടാമത്തെ hangings നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഏത് കളർ വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ രണ്ട് ക്രോസ് പീസ് രണ്ട് കളറിൽ വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് ഇതുപോലെ ത്രെഡ് വേണമെങ്കിൽ നിങ്ങൾ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വള്ളി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് വെച്ചാലും മതി. അപ്പോൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ ഇതായിരുന്നു. ഈ ഒരു ഡ്രസ്സിലെ ഈ രണ്ട് hangings ആയിരുന്നു നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട ശേഷം ഒത്തിരി പേര് അതിനകത്ത് കമൻറ്റ് ഇട്ടായിരുന്നു hangings എന്തായാലും കാണിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും കാണിക്കുന്ന അന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഹാങ്ങിങ്സാണ് നമ്മുടെ ഈ ത്രെഡ്. അപ്പോൾ ത്രെഡ് ഇല്ലെങ്കിൽ നിങ്ങൾ സാധാ ക്ലോത്ത് വെച്ച് ത്രെഡ് ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാങ്ങിങ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈൻ സംബന്ധമായ വീഡിയോസുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കിയാൽ മതി. ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.